ഉൽപാദനം അഞ്ചിലൊന്നായി ചുരുങ്ങിയതോടെ കണ്ണീരിലായി തേയില കർഷകർ. ഏറ്റവും കൂടുതൽ കൊളുന്ത് ഉൽപാദനമുള്ള ഈ സീസണിൽ സാധാരണ രണ്ടായിരം കിലോ മുകളിൽ പച്ചക്കൊളുന്ത് കിട്ടിയിരുന്ന കർഷകനിപ്പോൾ അഞ്ഞൂറ് കിലോ മാത്രമാണ് ഏതാനും ആഴ്ചകളായി ലഭിക്കുന്നത്. കൃത്യമായി പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പച്ചക്കൊളുന്ത് എടുത്തിരുന്ന കൃഷിക്കാർക്കിപ്പോൾ ഒരു മാസമായാലും തേയിലച്ചെടിയിൽ നിന്ന് കൊളുന്ത് കിട്ടുന്നില്ല. തുടർച്ചയായി പെയ്യുന്ന മഴ കാരണം പച്ചക്കൊളുന്ത് അരുമ്പ് മുളച്ച് രണ്ടിലെയും മൊട്ടും വിടരാൻ താമസം നേരിടുന്നു. ഇതാണ് കർഷകരെ ദുരിതത്തിലാക്കുന്നത്. ഉൽപാദനം തീരെയില്ലാത്തതിനാൽ പച്ചക്കൊളുന്തിന് ഇരുപത് രൂപ ലഭിച്ചിട്ടും ഒന്നും വിൽക്കാൻ ചെറുകിട കർഷകന്റെ കയ്യിലില്ല. ഉൽപാദനം കൂടിയാൽ വില കൂപ്പുകുത്തി പത്ത് രൂപയിലെത്തും. വൻകിട കർഷകർക്കിപ്പോൾ ഇരുപത്തിയേഴ് രൂപ വരെ പച്ചക്കൊളുന്തിന് ലഭിക്കുന്നുണ്ട്. കൊളുന്തെടുപ്പ് കൂലി കിലോയ്ക്ക് എട്ട് രൂപ വീതം കൊടുക്കണം. വളത്തിനും കീടനാശിനിക്കും പൊള്ളുന്ന വിലയായി മാറി. ഈ ചിലവുകളെല്ലാം കഴിഞ്ഞ് തേയിലക്കൃഷിക്കാർക്ക് ബാക്കിയൊന്നും കിട്ടുന്നില്ലെന്നാണ് സ്ഥിതി. കയ്യിൽ നിന്ന് പണം ചെലവാക്കി കൃഷി തുടരേണ്ട അവസ്ഥയാണ്. ദുരിതത്തിലായ ചെറുകിട കർഷകരെ സഹായിക്കേണ്ട ടീ ബോർഡാണെങ്കിൽ നോക്കുകുത്തിയായി ഇരിക്കുകയാണെന്ന പരാതി ശക്തമാണ്. വൻ തോട്ട ഉടമകളെയാണ് ടീ ബോർഡ് സഹായിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്. ബാങ്കിൽ നിന്ന് വായ്പയെടുത്തിട്ടുള്ള തേയില കർഷകനെ സംബന്ധിച്ചിടത്തോളം സമയത്ത് തവണ തിരിച്ചടയ്ക്കാൻ കഴിയാത്ത പ്രതിസന്ധിയിലാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ടീ ബോർഡും കനിഞ്ഞാലേ തേയില കർഷകരുടെ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയൂവെന്ന് ചെറുകിട കർഷകർ പറയുന്നു. News bureau, Kattappana.